ജാമ്യം കിട്ടാനുള്ള കേസേ ഉള്ളൂ കേസല്ലേ വരെ ഒന്ന് കാണാനുള്ള അവസരം കിട്ടിയെന്നുള്ളതേ ഉള്ളൂ ഗോവിന്ദൻ കാരണം ഞങ്ങക്ക് ഒന്ന് കാണാൻ പറ്റിട്ടു എന്തായാലും ഈ ഗോവിന്ദൻ താല് ഈ ക്രിമിനൽ കേസ് കൊടുത്തതിന്റെ കൂട്ടത്തില് എന്താ പത്ത് കോടി അങ്ങനെ മാന നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞൊരു ഡിഫമേഷന് നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞൊരു ആ നോട്ടീസിലുണ്ടായിരുന്നു അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ് കോട്ട് ഫീസ് അടച്ചുനിന്ന് ആ സിവിൽ കേസൊന്ന് കൊടുക്കണം ചുണയുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സി പി എമ്മിൻ്റെ മുഴുവൻ പിന്തുണ ഉണ്ടല്ലോ മുഖ്യമന്ത്രിയുടെയൊക്കെ കാശാളം ഉണ്ടല്ലോ കൊടുക്കട്ടെ ചുണയുണ്ടെങ്കിൽ കൊടുക്കട്ടെ മാനനഷ്ടം സിവിൽ കേസ് ഹൈക്കോടതിയിൽ കോശം മൂവിയിട്ടുണ്ട് നൂറ് ശതമാനം ബിക്കോസ് ഇറ്റ് ഈസ് ഒരാൾ എൻ്റെ അടുത്ത് വന്നതാണ് ഐ ഡ ഗോ ടു എനി ബഡി ആൻഡ് ദി പ്രോമിസ്ഡ് മീ ഓൾ ദിസ് ഐ ഡോ ഹാവ് ടു ക്രിയേറ്റ് എനിത്തിങ് ബിക്കോസ് ഐ ഡു നോട്ട് നോ ദിസ് ജെന്റിൽമാൻ പേഴ്സണലി ആൻഡ് ഐ നെവർ ന്യൂ ദി ലൈക് ദിസ് എക്സിസ്റ്റഡ് അപ്പൊ പിന്നെ ഞാൻ എങ്ങനെയാണ് അറിഞ്ഞുകൂടാത്ത ഒരാളിനെ കുറിച്ച് ഇല്ലാത്തത് പറയുക കൊടുക്കട്ടെ എല്ലാവരും മാനനഷ്ടത്തിന് കേസ് കൊടുക്കും ഈ സ്വപ്ന സുരേഷ് ഇഷ്ടം പോലെ മാനനഷ്ടം മാനനഷ്ടം വരുത്തുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് മുഖ്യമന്ത്രിയും കുടുംബത്തിന് നേരെ പറഞ്ഞിട്ടില്ലല്ലോ ചോണാണ്ടെങ്കിൽ എല്ലാവരും മുമ്പോട്ട് വരട്ടെ കേസ് കൊടുക്കട്ടെ ധാരാളം സി പി എം നേതാക്കൾക്ക് നേരെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇപ്പോൾ ഗോവിന്ദനി വന്ന് തട്ടിപ്പ് കാണിക്കുന്നാൽ വരെ സീൽ കേസ് കൊടുക്കാൻ പറയും മതി